മനുഷ്യ ചരിത്രത്തിൽ തീയുടെ കണ്ടുപിടുത്തം മനുഷ്യന് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. മനുഷ്യർ തീ കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചേനെ? ഇത് നോക്കുന്നത് മനുഷ്യർ തീ കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായിരുന്നത് എന്നാണ്. Welcome back to time shot, ചരിത്രമൊരു ഷോട്ടിൽ. ഒന്നാമത്തെ മാറ്റം ഉണ്ടാകുന്നത് സംസ്കാരങ്ങൾ, നഗരങ്ങൾ, വ്യവസായശാലകൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടാണ്. മനുഷ്യൻ തീ കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. രണ്ടാമത്തെ മാറ്റം ഉണ്ടാകുന്നത് സാങ്കേതികവിദ്യയുടെ പുരോഗതിയാണ്. അതായത് മനുഷ്യൻ തീ കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന വാള്, പിന്നെ ആയുധങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ലായിരുന്നു. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മനുഷ്യൻ തണുപ്പിനെ അതിജീവിക്കാൻ കഴിയില്ലായിരുന്നു എന്നതാണ്. അതായത് മനുഷ്യൻ തീ കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ മനുഷ്യന് ഒരിക്കലും തണുപ്പിനെ അതിജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കാണുന്ന ഭൂമിയുടെ പല ഭാഗങ്ങളിലും മനുഷ്യനിന്ന് ഉണ്ടാവില്ലായിരുന്നു. നാലാമത്തെ കാര്യം വരുന്നത് രാത്രിയിലെ വെളിച്ചവുമായി ബന്ധപ്പെട്ടായിരുന്നു. രാത്രിയിലെ വെളിച്ചം തന്നെ ഉണ്ടാവില്ല, ഭയങ്കര ഇരുട്ടായിരിക്കും. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് മനുഷ്യന് ഭക്ഷണം പാചകം ചെയ്യാൻ കഴിയില്ലായിരുന്നു എന്നതിനാൽ പല രോഗങ്ങളും വിഷബാധകളും മനുഷ്യനെ ബാധിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയൂ. അടുത്ത വീഡിയോ വീണ്ടും കാണാം.